കൈയെ ആടക്കടാ അത് പറും കൊടിക്കുന്നേ മുസസി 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 മേലോർദണം

ിട്ട് പാരമ്പോ നിങ്ങൾ ചെയ്തതാക്കുന്നേരുന്നില്ലക്കോ നിങ്ങൾ പിടിച്ചതാക്കര ഇങ്ങ അക്ഷരാ ഇങ്ങു ഇത് എന്തോ നിങ്ങടെ കൈ കൂടെ ഇത് ഏറെ എപ്പൊരുമീതല്ലോ ഇത് അക്ഷരാൻ്റെ കൈ ഇത് ആദർശ കൈ ഇത് അച്ഛ അച്ഛൻ്റെ ഇവ എല്ലാം ഇതേ മേരിക്ക് പിടിച്ചവാറിയാ ഇല്ല മേരിക്ക് പിടിച്ചവാ ധരു முயர குட்டி மேரே பிடிச்சவா அது திசாணி திசானி கம்யாரு குட்டி மேருக்கல்லோ ஓ எல்லாரும் வடிவேற்கும்